സ്ഥിര നിക്ഷേപങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഇന്ത്യക്കാർ. പ്രധാനമായും രണ്ട് രീതിയിലാണ് ആളുകൾ സ്ഥിര നിക്ഷേപം നടത്തുന്നത്. ഒന്ന് ദീർഘകാല സ്ഥിര നിക്ഷേപം അഥവാ Long Term Fixed Deposit, മറ്റൊന്ന് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപം അഥവാ Short Term Fixed Deposit. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള ഒന്നാണ് Short Term Fixed Deposit. പൊതുവെ ആറ് മാസം മുതൽ ഒരു വർഷത്തിൽ താഴെ വരെ കാലാവധിയുള്ള ഡെപ്പോസിറ്റുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഷോർട്ട് ടേം ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ ഏറ്റവും വലിയ നേട്ടം എന്നത് ചുരുങ്ങിയ കാലയളവുകളിൽ മികച്ച നേട്ടത്തോടെ ഫണ്ട് സൂക്ഷിക്കാം എന്നതാണ്. ഇതിലൂടെ ഫ്ലെക്സിബിലിറ്റിയും ലിക്വിഡിറ്റിയും ലഭിക്കുന്നു. ദീർഘകാല സ്ഥിര നിക്ഷേപങ്ങളിൽ ഏതാനും വർഷങ്ങളിലേക്ക് ഫണ്ട് സൂക്ഷിക്കേണ്ടതായി വരുന്നു. എന്നാൽ ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളിൽ താരതമ്യേന വേഗത്തിൽ നിക്ഷേപം തിരികെ ലഭിക്കും. പ്ലാൻ ചെയ്ത ചിലവുകൾ, അടിയന്തര സാഹചര്യങ്ങൾ, പുതിയ നിക്ഷേപങ്ങൾ എന്നിവയ്ക്കായി ഈ തുക ഉപയോഗപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. അതേസമയം റിസർവ് ബാങ്കിന്റെ ധനനയ തീരുമാനങ്ങൾക്കനുസരിച്ച് കാലാകാലങ്ങളിൽ നിക്ഷേപ പലിശയിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ദീർഘകാല സ്ഥിര നിക്ഷേപങ്ങളിലും ഉറപ്പുള്ള റിട്ടേൺ ലഭിക്കുമെങ്കിലും എത്ര പലിശ ലഭിക്കുമെന്നതിൽ കൃത്യമായ കണക്കുകൂട്ടൽ സാധ്യമല്ല. നിക്ഷേപ പലിശ കുറയാനും ഇവിടെ സാധ്യതയുണ്ട്. അതേസമയം ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളിൽ പലിശ നിരക്കുകൾ, മെച്യൂരിറ്റി എത്തുമ്പോൾ തിരികെ ലഭിക്കുന്ന തുക എന്നീ കാര്യങ്ങളിൽ ഏറെക്കുറെ കൃത്യമായ കണക്കുകൂട്ടൽ സാധ്യമാണ്. സേവിങ്സ് നിക്ഷേപം, മറ്റ് ഹ്രസ്വകാല നിക്ഷേപങ്ങൾ എന്നിവയേക്കാൾ പൊതുവെ ഹ്രസ്വകാല സ്ഥിര നിക്ഷേപം കൂടുതൽ പലിശ നൽകുന്നു. ഹ്രസ്വകാല സ്ഥിര നിക്ഷേപം നടത്തുന്നതിലൂടെ മറ്റു ചില നേട്ടങ്ങളും നമുക്കുണ്ടാകുന്നു. ലളിതമായ നടപടിക്രമങ്ങളാണ് ഹ്രസ്വകാല ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു short term F D account തുടങ്ങുക എന്നത് വളരെ എളുപ്പമാണ്. മിനിമം ഡോക്യുമെന്റേഷൻ മാത്രമാണ് ആവശ്യമായി വരിക. ഓൺലൈൻ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഇവയ്ക്ക് ആക്സസിബിലിറ്റി ലഭിക്കും. മാന്യമായ നേട്ടത്തിനൊപ്പം മൂലധനം സംരക്ഷിക്കാനും ഇത്തരം നിക്ഷേപങ്ങൾ സഹായിക്കുന്നു. റിസ്ക് കുറയ്ക്കാനും പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കാനും അനുയോജ്യമായ മാർഗം കൂടിയാണിത്. വിപണിയിലെ അനിശ്ചിതാവസ്ഥകളിൽ ഫണ്ട് പാർക്ക് ചെയ്ത് മാറി നിൽക്കാം എന്നത് മറ്റൊരു നേട്ടമാണ്. നികുതി നേട്ടങ്ങൾ ലഭിക്കുമെന്നതും ഹ്രസ്വകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുമെന്നതും മറ്റു ചില പ്രയോജനങ്ങളാണ്.